ഓൺലൈനിൽ ആഡ് കണ്ടിട്ട് ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷയ്ക്ക് നിങ്ങൾ കോഴ്സ് എടുത്ത് പഠിക്കാൻ നിൽക്കുന്ന ആൾക്കാർ, പൊട്ടന്മാർ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. കാരണം മറ്റൊന്നും കൊണ്ട് പറയല്ല, നിങ്ങളെ പൊട്ടന്മാരെന്ന് വിളിച്ച് ഞാൻ ആക്ഷേപിക്കുകയോ കളിയാക്കുകയോ ഒന്നുമല്ല. കാരണം സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പൊട്ടന്മാരാക്കുക തന്നെയാണ്. ഞാൻ എക്സ്പെഷ്യലി ഊന്നി പറയുന്ന കാര്യം, ഞാനീ പറയുന്നത് മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സിനെ പറ്റിയിട്ടാണ്. ബാക്കിയുള്ളതിനെ പറ്റി എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ബാക്കിയുള്ളതിനകത്ത് കൊണ്ട് എനിക്ക് തോന്നുന്നുണ്ട് പല കാര്യങ്ങളും, പക്ഷേ എങ്കിലും എനിക്കത് പറയാറായിട്ടില്ല. ഇതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് നടന്ന കാര്യമാണ്. അപ്പം പറയാലോ, അവന്മാർ നമ്മുടെയൊക്കെ ഒന്ന് പറയാലോ, കൂട്ടുകാരന്മാരല്ലേ, നിങ്ങൾക്കറിയാലോ. ഭയങ്കര സംഭവമായിട്ട് ഇൻസ്റ്റാഗ്രാം പേജിൽ കൂടെ അവിടെ കൂടെ ഇവിടെ കൂടെയൊക്കെ പരിചയപ്പെട്ട അണ്ണന്മാരാണെന്നുണ്ടെങ്കിൽ ഏജൻസി വഴി മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാൻ പോയി. പോകാൻ നേരത്ത് പറഞ്ഞത്, മോനെ മിനിമം നിനക്കൊരു 50,000 രൂപ 30,000 രൂപയെങ്കിലും മിനിമം ശമ്പളം കിട്ടുവാടാ, നീ ചെയ്യുന്നോളം എനിക്ക് ഇഷ്ടം പോലെ പൈസ, നീ റിച്ചാവുമെന്നാണ് പറഞ്ഞത്. നീ റിച്ചായി മണ്ടയ്ക്കുടങ്ങ് കയറിപ്പോവും. തേങ്ങയാണ്, മാങ്ങയാണ്, ചക്കയാണ്, കിഴങ്ങാണ്. സത്യം എന്നിട്ട് പറയാം, നല്ല നൈസായിട്ട് ആൾക്കാരെ വലിപ്പിക്കുന്ന പരിപാടി. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം, ആൾക്കാരെ പിഴിഞ്ഞെടുക്കുക, വലിച്ചൂറ്റിയെടുക്കുന്ന പരിപാടിയാണ് നമ്മൾ ഇന്നത്തെ കാലത്ത് എന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് വന്നിടത്തോളം, ഏജൻസിയുടെ പേരൊന്നും പറയുന്നില്ല, എല്ലാ ഏജൻസിയും മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും കുറേ ആൾക്കാർ മൊത്തത്തിൽ വേണമെങ്കിലും പറയാം കേട്ടോ, തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. കള്ളപ്രചരണം എല്ലാവരും നടത്തുന്നതാണ്. ഇഷ്ടംപോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വേക്കൻസി എന്ന് പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു ഫോൺ മേടിച്ച് നോർമൽ ഒരു വ്യക്തി ഒരു 2 വർഷം, അങ്ങനെ അറ്റം പോയാൽ 3 വർഷം ഉപയോഗിച്ചെന്ന് പറയാം. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഐഫോൺ വല്ലതുമായിരിക്കണം. സാധാരണ മാറുന്നത് എന്തുവാ, ബാറ്ററി മാറും, ഡിസ്പ്ലേ മാറും. അല്ലെന്നുണ്ടെങ്കിൽ വരുന്ന ടെമ്പർ ഗ്ലാസ് ഒക്കെ ഒട്ടിക്കാൻ, അത് കടയിൽ നിൽക്കുന്നതിന് ഒട്ടിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ ബാക്ക് കവർ, അതിന് മൊബൈൽ ടെക്നീഷ്യൻ ആവണമെന്നൊന്നുമില്ല, ടെമ്പർ ഗ്ലാസ് ഒട്ടിക്കാനും ബാക്ക് കവർ ഇടാനും. ഈ സംഭവത്തിന് 60,000 രൂപ കൊടുത്തവൻ പഠിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ കൊടുത്തവൻ പഠിക്കണം. അതിൻ്റെ മെഷീൻസ് മൊത്തം മേടിക്കണം, ഹീറ്റാക്കുന്നത് മേടിക്കണം, ഗ്ലൂ ഒട്ടിക്കുന്ന സാമാനം മേടിക്കണം, അച്ച് മേടിക്കണം, അമ്മൂമ്മയുടെ തല മേടിക്കണം, കുറേ സാമാനം ഇതെല്ലാം മേടിക്കണം. ഇതെല്ലാം മേടിച്ചിട്ട് അവസാനം ഇവന് കിട്ടുന്ന ഒരു ഡിസ്പ്ലേ മാറുമ്പോൾ 500 രൂപ കിട്ടും. ഡിസ്പ്ലേ മാറാനായിട്ട് പണിയുണ്ടോ? അത് സാധാരണ ഒരു മനുഷ്യൻ യൂട്യൂബിൽ നോക്കുന്ന ഒരു യൂട്യൂബിൽ കിടക്കുന്ന ഒരു വീഡിയോ കണ്ടാൽ ഈ മാറ്റാവുന്ന സാധനം ഒരു ഡിസ്പ്ലേ. ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ സാമാനം ഇല്ലാതെ അവന്മാർ പഠിപ്പിക്കത്തില്ല. ഈ സാധനം മൊത്തം നിങ്ങൾ മേടിച്ചെങ്കിലും നിങ്ങൾ പഠിച്ചാൽ മതി എന്നാണ് പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇന്നത്തെ കാലത്ത് ഒരൊറ്റ മനുഷ്യൻ പോലും 3 വർഷത്തിന് മണ്ടയ്ക്ക് ഒരു ഫോൺ ഉപയോഗിക്കത്തില്ല. ഒരു 2 വർഷം വരെ അല്ലെങ്കിൽ 3 വർഷം വരെയൊക്കെ ബാറ്ററി ആണെന്നും ഡിസ്പ്ലേ ആണെന്നുണ്ടെങ്കിലൊക്കെ നിൽക്കും. ആരും ഡിസ്പ്ലേ പൊട്ടിക്കഴിഞ്ഞാൽ ആരും ഡിസ്പ്ലേ ഒന്നും മാറാൻ പോകത്തില്ല. ഐഫോണിൻ്റെ ഡിസ്പ്ലേക്ക് എനിക്ക് തോന്നുന്നു 10-35,000 രൂപ ഡിസ്പ്ലേക്ക്. ആ പൈസ സെക്കൻഡ് ഐഫോൺ കിട്ടും. സാംസങ്ങിൻ്റെ കാര്യം അതൊക്കെ തന്നെ. പിന്നെ അത്രയ്ക്ക് വലിയ ഫയർ ഡാറ്റ അങ്ങനെയൊക്കെ സംഭവങ്ങളുള്ള ആനയുണ്ട്, ആനയും ചേനയും അല്ലെന്നുണ്ടെങ്കിൽ അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉള്ള അണ്ണന്മാരൊക്കെ ആയിരിക്കും മാറ്റാൻ പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ തന്നെ ഒരു വർഷത്തിനകം കംപ്ലൈൻ്റ് ആയാൽ തന്നെ ഷോറൂമിൽ നമുക്ക് ഓത്തറൈസ്ഡ് ആയിട്ട് ഇവന്മാർ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞാണ് തരുന്നത്.
എനിക്ക് മനസ്സിലാവുന്നില്ല മൊബൈൽ ടെക്നീഷ്യൻ പഠിക്കുന്നത് എങ്ങനെയാണ്, ഡിപ്ലോമ കോഴ്സ്. എനിക്ക് ലോജിക്ക് മനസ്സിലാവുന്നില്ല. എന്തേലും ബേസിക്കായുള്ള സംഭവം എന്തോ ഫോൺ റെഡിയാക്കുന്നതും നമ്മുടെ ഇതുമായിട്ട് എന്തോ ബന്ധം അറിയത്തില്ല, എനിക്കറിയത്തില്ല, എൻ്റെ തെറ്റാണെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ താഴെ കമൻറ്റ് വരുമായിരിക്കും, എടാ നിനക്ക് ഒരു കിഴങ്ങും അറിയത്തില്ലല്ലോ, നീ അങ്ങനെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ്. നിങ്ങൾക്ക് പറയേണ്ടവർക്ക് പറയാം, കാരണം മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളെ ഞാൻ തെറ്റ് പറയുന്നില്ല. ഇങ്ങനെ ഞാനും ചിന്തിച്ചിട്ടുണ്ട്. ഒരു കാര്യം നെഗറ്റീവായിട്ട് പറയുമ്പം നിങ്ങൾക്ക് അയ്യോ എങ്ങനെ വേണമെങ്കിലും റെസ്പോൺസ് ചെയ്യാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ സാധനം പഠിച്ചിട്ട് നിങ്ങൾക്കൊരു പെർമനൻറ്റ് ജോലി കൊണ്ടും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഈ സമയത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ട്രേഡ് വല്ല IT വല്ല ITI വല്ല നല്ല ട്രേഡ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി നോക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. പിന്നെ എന്നാലും ആൾക്കാരെ എനിക്ക് ഈ മൊബൈൽ പഠിപ്പിക്കുന്ന ഈ അണ്ണന്മാരൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും ആൾക്കാരെ എങ്ങനെ ഇങ്ങനെ നൈസായിട്ട് നൈസായിട്ട് തേച്ചുറ്റിച്ച് വലിപ്പിക്കാൻ പറ്റുന്നെന്ന് എനിക്കറിയാത്ത എങ്ങനെ സാധിക്കുന്നത്? അവിടെ നമ്മളൊക്കെ ആഹാരം കഴിക്കാൻ വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, എന്തിനാ മറ്റുള്ളവരെ പറ്റിക്കുന്നത്? ബിസിനസ് എന്ന് പറയാൻ ഇത് ബിസിനസ് എന്ന് പറയാൻ പറ്റത്തില്ല. ആൾക്കാരെ മിസ്ലീഡ് ചെയ്യുക. ഇത്ര വേക്കൻസി ഉണ്ട്, തേങ്ങയുണ്ട്, മാങ്ങയുണ്ട്, ചക്കയുണ്ട്, തലയുണ്ട്, തേങ്ങ, ഞാനൊന്നും പറയുന്നില്ല. എൻ്റെ ഫ്രണ്ട്, എൻ്റെ അളിയൻ, എൻ്റെ സ്വന്തം അളിയൻ, എൻ്റെ അപ്പച്ചിയുടെ മോൻ, പിന്നെ അതുപോലെ തന്നെ സുമേഷ്, പിന്നെ കുറേ ഉണ്ട്. അവന്മാരുടെ ഒന്നും പേര് പറയാൻ പറ്റത്തില്ല. വെറുതെ പാറ്റ അടിച്ചുകൊണ്ടിരിക്കുക, ഒരു പ്രയോജനവും ഇല്ല. നമ്മുടെ ഏരിയയിൽ ഒരു ഫോൺ കട കാണും, അവിടാണ് ഇപ്പം ഞങ്ങൾ എടുക്കുന്ന പറയുന്നത് ബ്ലൂടൂത്ത് എന്ന് പറയുന്ന കടയുണ്ട്. എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും ഇനി വേറെ ആര് കടയിട്ടാലും അവിടുന്ന് തന്നെ കച്ചവടം. കുറേ കടയിട്ട് മിക്ക കടയും പൊട്ടിപ്പോയി. ബ്ലൂടൂത്ത് തന്നെ ഉള്ളൂ അന്നും ഇന്നും. കാരണം ആൾക്കാർക്ക് ട്രസ്റ്റ് ഉണ്ട്, ആ സംഭവം മാറത്തില്ല, പെട്ടെന്നൊന്നും മാറത്തില്ല. അന്നുണ്ടെങ്കിൽ അതുപോലെ ഇൻഷുറൻസ് ഉണ്ടാവണം. അല്ലാതെ നിങ്ങളൊരിക്കലും പൈസ കൊടുത്ത് ഈ സാമാനമൊന്നും പഠിക്കാൻ പോലെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓൺലൈനിൽ ഇഷ്ടം പോലെ കോഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് മേടിക്കുക, കാണുക, പഠിക്കുക. അടുത്തുള്ള നല്ല ആശാമാരുടെയൊക്കെ പോയി പഠിക്കുക. സർട്ടിഫിക്കറ്റ് വേണ്ടി പോയിട്ട് ഒരു കാര്യമില്ല. ചുമ്മാതെ വീട്ടിൽ വല്ല കറണ്ടില്ലാത്തപ്പം വല്ല വീശ. ഇന്നത്തെ കാലത്ത് പവർ കട്ട് പോലും ഇല്ല, എല്ലാ വീട്ടിലും ഇൻവെർട്ടർ വരെയുണ്ട്. അതിന് പോലും ഗുണമില്ലാത്ത സാധനമല്ല. തീകരിച്ച് കളയാൻ വല്ലതും കൊള്ളാം, കത്തുമായിരിക്കും. ഇത്രയേ ഉള്ളൂ പറയാൻ. പൈസ വെറുതെ കൊണ്ട് കളയരുത്. എന്നാലും ഈ മൊബൈൽ ടെക്നീഷ്യനൊക്കെ പഠിച്ച ഇന്നത്തെ കാലത്ത് ഭയങ്കര സംഭവമാകാൻ പറ്റുമെന്ന് എനിക്ക് വ്യക്തിയായിട്ട് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അണ്ണന്മാരൊന്ന് ചീത്ത വിളിക്കുമായിരിക്കും, വിളിച്ചോ, നീയൊക്കെ നീ വിളിച്ചോണ്ടിരിക്കും, വിളിച്ചോ.